വീടിൽ ഏറ്റവും വലിയ അട്രാക്ഷൻ എലവേഷൻ കഴിഞ്ഞാൽ എന്താണ്? ഇൻറ്റീരിയർ തന്നെയാണ്. നമസ്കാരം. വീടിൽ ഏറ്റവും വലിയ അട്രാക്ഷൻ എലവേഷൻ കഴിഞ്ഞാൽ എന്താണ്? ഇൻറ്റീരിയർ തന്നെയാണ്. അങ്ങനെ ഇൻറ്റീരിയർ ചെയ്ത ഒരു അപ്പാർട്ട്മെൻറ്റിലാണ് ഞാനിരിക്കുന്നത്. അനീസ് ഷാനു ദമ്പതികളുടെ അപ്പാർട്ട്മെൻറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ Textra interiors. അവരുടെ ഓഫീസ് ഈ ഇടയ്ക്കാണ് ഞാൻ ഉദ്ഘാടനം ചെയ്തത് ഒറ്റപ്പാലത്തെ കിൻഫ്ര പാർക്കിൽ. ഞാൻ ഈ പ്രോജക്റ്റും നിൽക്കുന്നത് ഒറ്റപ്പാലത്ത് തന്നെയാണ്. നമ്മുടെ ലാഡർ തറവാട് എന്ന് പറയുന്ന ഫ്ലാറ്റിൽ ഒരു അപ്പാർട്ട്മെൻറ്റിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കാണാൻ പോകുന്നത് ഇന്നത്തെ ഇവിടെയുള്ള ഇൻറ്റീരിയർ ചെയ്തിരിക്കുന്ന ആ ഇൻറ്റീരിയറിൻ്റെ വിശേഷങ്ങളാണ്. അതിൽ പ്രത്യേകിച്ച് ലൂസ് ഫർണിച്ചർ ഉണ്ടാവും, അതുപോലെ കബോർഡ്സ് ഉണ്ടാവും, കളർ മെർജ് ചെയ്തിരിക്കുന്നത് പോലും വളരെ വൃത്തിയായിട്ടാണ് എന്നാണ് പ്രത്യേകത. അപ്പോൾ കാണാം നമുക്ക് ഈ പ്രോജക്റ്റിൻ്റെ വിശേഷങ്ങൾ. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ Textra ഇൻറ്റീരിയറിൻ്റെ ബിജു സാറുണ്ടോ നമ്മുടെ ഒപ്പം? നമസ്കാരം.
യെസ്, സ്വാഗതം.
എനിക്ക് തോന്നുന്നു ഈ ഒരു പ്രോജക്റ്റ് നിങ്ങളുടെ എത്രാമത്തെ പ്രോജക്റ്റാണ് ഈ ഒരു ഫ്ലാറ്റിൽ
ഈ പർട്ടിക്കുലർ ലാഡർ തറവാട് എന്ന പ്രോജക്റ്റിൽ ഞങ്ങളുടെ 21-ാമത്തെ പ്രോജക്റ്റാണ്.
പ്രോജക്റ്റാണ് നടക്കുന്നത്?
അതെ അതെ അതെ.
21 പ്രോജക്റ്റുകൾ പൂർത്തിയാക്കി. ഇപ്പോൾ എത്ര എണ്ണം ഓൺ ഗോയിങ് ആണ്
ഞങ്ങൾക്കിനി ഈ പ്രോജക്റ്റിൽ തന്നെ ഒരു 5ഓളം പ്രോജക്റ്റ് നമുക്ക് ക്യൂവിലുണ്ട്.
വരുന്നുണ്ട്?
അതെ, ഞങ്ങളുടെ പൈപ്പ് ലൈനിലുണ്ട്.
ടോട്ടൽ 80 യൂണിറ്റ്സ് ആണ്. എല്ലാം ചെയ്യാൻ സാധിക്കട്ടെ.
അതെ, thanks.
അപ്പോൾ നമുക്ക് ഇവിടുന്ന് തുടങ്ങാം. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമാണ് ഓഫീസ് ആയിട്ട് വർക്ക് തുടങ്ങിയത്. പക്ഷേ വളരെ വർഷമായിട്ട് ഈ ഫീൽഡിൽ പരിചിതനായിട്ടുള്ള ആളാണ് വി സാർ, അല്ലേ? ഒറ്റപ്പാലം സ്വദേശിയാണ്, കിൻഫ്രാലാണ് ഇപ്പോൾ ഇവരുടെ ഓഫീസുള്ളത്. നമ്പറെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആദ്യം തന്നെ പറയുന്നതെന്ന് വെച്ചാൽ അവസാനം കാത്തിരിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ആദ്യം തന്നെ കിട്ടിക്കോട്ടെന്ന് വെച്ചിട്ടാണ്. നമുക്ക് ലിവിങ്ങിൽ നിന്ന് തുടങ്ങാം.
ഓക്കെ,
ഈ ഒരു പ്രോജക്റ്റിൻ്റെ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് ഭയങ്കര വിശാലമാണ്.
അതെ, ഇത് ഈ ഒരു പ്രോജക്റ്റിൽ ലാഡറിലെ 3 BHK apartment ആണ്.
ഓ, 3ഉം 2 ഉണ്ടല്ലേ?
അതായത് കുറച്ച് 3ഉം 2ഉം ഉണ്ട്. അതിലെ ഏറ്റവും സ്പേഷ്യസ് ആയിട്ടുള്ള 3 BHK apartment ആണത്.
ഓക്കെ, ഈ കാണുന്നത് ഈ ലൂസ് ഫർണിച്ചർ നമ്മുടെ സ്കോപ്പ് ഓഫ് വർക്കിൽ വരുന്നതാണോ
യെസ്, അതെ. എല്ലാം സ്ട്രക്ചർ കഴിഞ്ഞിട്ടുള്ള ബാക്കി എല്ലാ വർക്കുകളും നമ്മളാണ് ഹാൻഡിൽ ചെയ്തിട്ടുള്ളത്.
ചെയ്യുന്നത്?
യെസ്
അതായത് ഇവിടെ ഇവിടുത്തെ ഒരു പ്രത്യേകതയായിട്ട് തോന്നിയത് കളർ കോമ്പിനേഷൻ ഗംഭീരമാണ്.
യെസ്
ഒരു ഗ്രേ വന്നിട്ടുണ്ട്, ഗ്രീൻ വന്നിട്ടുണ്ട്, വുഡിൻ്റെ കളറും വന്നിട്ടുണ്ട്.
യെസ്,
ആ ഒരു ഗ്രീൻ കളർ ഞാൻ പാലറ്റ് ചെയ്യപ്പെട്ടു യാദൃശ്ചികമായിട്ട്. ഒരു ഡാർക്ക് ഗ്രേ ഞാൻ ഡ്രസ്സ് ഇട്ടിരിക്കുന്നത്. ഇത് നമ്മൾ ഈ സൈസ് അനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യുകയാണല്ലേ?
തീർച്ചയായിട്ടും ഇതിലെ ഓരോ പ്രൊഡക്റ്റും കസ്റ്റമൈസ്ഡ് ആണ്.
ഓ ഓക്കെ, ചെയ്ത് കൊടുത്തിരിക്കുകയാണ്.
യെസ്,
അത് ഇവിടെ വരുമ്പോഴത്തേക്കൊരു 1+1+2+3 എന്ന രീതിയിൽ ചെയ്തിരിക്കുന്നത്.
അതെ അതെ,
ഡിസൈൻ ഫസ്റ്റ് എടുത്ത് അവരുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ടാവും അല്ലേ?
യെസ്. അതായത് ഞങ്ങൾക്ക് ഇതിലൊരു അഡ്വാൻറ്റേജ് കിട്ടിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ക്ലയൻറ്റിന് കൃത്യമായ കാഴ്ചപ്പാടുകളുണ്ടായിരുന്നു.
ഓക്കെ,
അതിനൊപ്പം ഞങ്ങളുടെ ഡിസൈൻ ടീം നിന്നപ്പോൾ നമുക്ക് ഇത്രയും നല്ലൊരു പ്രോജക്റ്റ് ചെയ്യാൻ പറ്റി.
വൃത്തിയായി വന്നു എന്നുള്ളതാണ്.
യെസ് യെസ്. അതായത് നമ്മുടെ ക്ലയൻറ്റിന് ഒരു കളർ ഉൾപ്പെടെ ഞങ്ങൾ ആദ്യമേ ചെയ്തത് കളറ്, ക്ലയൻറ്റിൻ്റെ ഫേവറേറ്റ് കളറുകൾ എന്തെങ്കിലും ഉണ്ടോ, അവരുടെ ഡീറ്റെയിലിംഗ് കംപ്ലീറ്റ് ആയിട്ട് ചോദിച്ച് മനസ്സിലാക്കുക.
ഓ ഓക്കെ, യെസ്,
അപ്പോൾ നമ്മുടെ ക്ലയൻറ്റ് ഗ്രീൻ കളർ വളരെ ഫേവറേറ്റ് ആയിട്ട് കളറായിരുന്നു.
ഓക്കെ,
സോ നമ്മൾ അതിനൊരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് ഈ പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്തത് തന്നെ.
ചെയ്തിരിക്കുന്നത് അല്ലേ?
യെസ്,
ദാ ഇവിടെ വന്നപ്പോഴത്തേക്കും TV unit. TV unit എന്ന് പറഞ്ഞാൽ ഈ കസ്റ്റമർ അബ്രോഡാണ്. അതുകൊണ്ട് തന്നെ ഇവരിപ്പം വന്നൊരു 10 ദിവസത്തെ ഗ്യാപ്പിലാണ് ഞങ്ങൾ ഈ വീഡിയോ എടുക്കണേ. അതുകൊണ്ട് TV അവർ വെക്കുന്നതേ ഉള്ളായിരിക്കും അല്ലേ?
വെക്കുന്നേ ഉള്ളൂ.
ഇത് ടെക്സ്ചറോ അതോ വാൾപേപ്പറാ ചെയ്തിരിക്കുക?
ഇത് വാൾപേപ്പറാണ്. സെയിം വാൾപേപ്പർ തന്നെയാണ് നമ്മൾ സീലിംഗിൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളത്.
ഓ, സീലിങ്ങിലേക്ക് നമുക്ക് വരാം. ഇത് മുഴുവൻ ചെയ്തിരിക്കുന്ന മറൈൻ പ്ലൈവുഡിലല്ലേ?
അതെ, യെസ്, അതെ അതെ അതെ,
ഓ, മറൈൻ പ്ലൈവുഡിലുള്ള വർക്കാണ്. ബ്രാൻഡഡ് മറൈൻ പ്ലൈവുഡാണ് ഇവർ യൂസ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
യാ, ഇതിലെത്രയാണ് നിങ്ങൾ വാറണ്ടി കൊടുക്കുന്നത്?
ഇത് നമുക്ക് 10 ഇയർ വാറണ്ടി ഉണ്ട്. ഒപ്പം തന്നെ പ്ലൈവുഡിൻ്റെ കിട്ടുന്ന വാറണ്ടി നമുക്ക് 20+ ഇയർ പ്ലൈവുഡിൻ്റെ വാറണ്ടി ഉണ്ട് സെപ്പറേറ്റ്.
വാറണ്ടി കൊടുക്കുന്നുണ്ട്. അത് സെപ്പറേറ്റ് കൊടുക്കും കസ്റ്റമർക്ക്.
അതായത് കസ്റ്റമറുടെ പേരിലാണ് നമ്മൾ പ്ലൈവുഡിൻ്റെ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നത്.
പലരും ചെയ്യാത്തൊരു കാര്യമാണ്. ഞാൻ തന്നെ ചെയ്തിട്ടുള്ള ഇൻറ്റീരിയർ ഫേമുകളിൽ ഒരൊറ്റ ഫേം മാത്രമേ അങ്ങനെ ചെയ്യുന്നുള്ളൂ. രണ്ടാമത്തെ ഫേം സാറിൻ്റെ എക്സ്ട്രാ ആയിക്കോട്ടെ. ദാ ഈ സീലിംഗ് മുഴുവൻ നമ്മൾ ഫോൾ സീലിംഗ് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ, കംപ്ലീറ്റ് ഈ ഒരു അപ്പാർട്ട്മെന്റിൽ നമ്മൾ ഫോൾ സീലിംഗ് ചെയ്തിട്ടുണ്ട്.
ഓ,
വളരെ മിനിമൽ ആയിട്ടാണ് ചെയ്തത്.
ചെയ്തിരിക്കുന്നത്.
നമുക്ക് ഒരേ ഒരു പർപ്പസ് ലൈറ്റിംഗ് എടുക്കുക എന്നുള്ള ഒരു പർപ്പസിന് വേണ്ടി മാത്രം. കാരണം പ്രത്യേകിച്ച് നമ്മുടെ ക്ലയൻറ്റ് അബ്രോഡ് ആയതുകൊണ്ട് തന്നെ ഇത് മിക്കവാറും ക്ലോസ്ഡ് ആയിരിക്കും.
ഓ ഓക്കെ,
അപ്പോൾ മെയിൻ്റനൻസ് ഫ്രീ ആയിരിക്കണം എന്നുള്ളത് ഞങ്ങൾക്ക് ആദ്യമേ ഒരു നിർബന്ധം ഉണ്ടായിരുന്നു.
നിർബന്ധമുണ്ടായിരുന്നു
അപ്പോൾ അത് പ്രകാരമാണ് നമ്മൾ ഈ ഒരു ഡിസൈൻസിലേക്ക് എത്തിയിട്ടുള്ളത്.
ചെയ്തിരിക്കുന്നത്.
അതെ,
അവിടെ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഒരൊറ്റ ഇവിടെ വലിയ പോഷായിട്ടോ അല്ലെങ്കിൽ കഞ്ച് കുത്തി നിറച്ചിട്ടോ ഒന്നും ഒരു എന്താ പറയുക ഒരു ഡെക്കോർ ഐറ്റം പോലും വെച്ചിട്ടില്ല. ബ്ലൈൻഡ്സും ഇത് റോമൻ ബ്ലൈൻഡ്സിൽ ഇട്ടേക്കണേ.
ഇത് റോമൻ ബ്ലൈൻഡ്സ് ആണ്.
ആ ഒരു ഗ്രീൻ കളർ തന്നെ കൊണ്ടുപോയിരിക്കുന്നത് അല്ലേ?
യെസ് യെസ് യെസ്,
ബ്ലൈൻഡ്സ് മാത്രമല്ല ഇവിടെ കർട്ടൻസ് യൂസ് ചെയ്തിട്ടുണ്ട്, അതും നമുക്ക് കാണാം. ഇതിനൊരു പ്രത്യേകത, ഇത് വലുതായി തോന്നാനായിട്ടുള്ളൊരു മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഇവിടം ക്ലോസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്.
അതെ,
സീംലെസ് ആയിട്ടുള്ള ഒരു ഇത് കൊടുത്തിരിക്കുകയാണ്.
യെസ്. നമുക്ക് മെയിൻ ഡോർ എൻട്രി ഡയറക്റ്റ് ഡൈനിങ്ങിലേക്ക് വ്യൂ ഉണ്ടെങ്കിൽ പോലും നമ്മളതിനെ തടസ്സപ്പെടുത്താത്ത രീതിയിൽ, എന്നാൽ അവിടെ ഒരു ബാരിയർ വരും വേണം.
ഓ
അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ഇതിലേക്ക് എത്തിയത്.
യെസ്, ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഇതിൽ നമ്മൾ കംപ്ലീറ്റ് ആ ഡെക്കോഴ്സ് നമ്മൾ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ബാരിയറും കൂടിയായി. അത്
യെസ്, അപ്പോൾ അങ്ങനെ GI പൈപ്പിലാണോ?
GI ആണ്. ഒപ്പം തന്നെ ഇത് പൗഡർ കോട്ടാണ്, നോർമൽ പെയിന്റ് അല്ല, പൗഡർ കോട്ടഡ് ആണ്.
യെസ്. ഓ, ഞാൻ പൗഡർ കോട്ട് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് നാളെ ഒരു പ്രശ്നം വരും എന്നുള്ള ടെൻഷൻ വേണ്ട
പ്രശ്നം വരില്ല. ഇല്ല ഇല്ല, നമ്മൾ മാക്സിമം ഏതൊക്കെ ഏരിയാസ് എങ്ങനെയൊക്കെ സേഫ്റ്റി ആക്കാൻ പറ്റുമോ അതെല്ലാം കവർ ചെയ്തിട്ടുള്ള. അതെ അതെ അതെ
ചെയ്തിരിക്കുന്നത്. യെസ്, ഇവിടെ ദാ ക്ലോക്ക് പോലുള്ള സംഗതികളും ചെയ്തിട്ടുണ്ട്. നമുക്കിനി കിച്ചണിലേക്ക് കയറാം. കിച്ചണിൽ നിന്ന് ദാ ഇവിടെയാണ് ഡൈനിങ് സ്പേസ്. കിച്ചണിൽ നിന്ന് ഡൈനിങ് സ്പേസിലേക്ക് വരാം. കിച്ചൺ ചെയ്തിരിക്കുന്നതും വളരെ വ്യത്യസ്തമായിട്ടുള്ള ആ ഗ്രീൻ കളറാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ, Ply lamination.
ലാമിനേഷൻ, പ്ലൈ ലാമിനേഷൻ അല്ലേ ചെയ്തിരിക്കുക? Plywood lamination. ആ കളറ് ദാ ഇവിടെ ഓപ്പൺ ആയിട്ടുള്ള അഡ്ജസ്റ്റ് കൊടുത്തുകൊണ്ട് ആർക്കി ഡ്രൈവ് ഹാങ്ങിങ് ലൈറ്റ് കൊടുത്ത് ചെയ്തിരിക്കുന്നു അല്ലേ?
യെസ് യെസ്.
ഇതിൻ്റെ സൈസ് ഇതൊരു എന്താ പറയുക സ്റ്റാൻഡേർഡ് സൈസ് അല്ല ഈ ഇട്ടിരിക്കുന്നത്.
അല്ല, ഇല്ല
ഇതൊന്നും ഇവിടെ ഈ ഒരു സൈസും സ്റ്റാൻഡേർഡ് സൈസ് അല്ല.
അല്ല, അതിന് കാരണം നമ്മൾ നോർമലി ഈ ഒരു കിച്ചൻ്റെ ബോട്ടം ക്യാബിനിൻ്റെ ഹൈറ്റ് ഫ്രം 80 to 90 centimetre ആണ് നമ്മുടെ സ്റ്റാൻഡേർഡ് സ്പെക്ക് അനുസരിച്ചിട്ട്.
എന്താ കാര്യം? അതെ, യെസ് യെസ് യെസ്,
പക്ഷെ അതിലൊരു ക്ലോസ് ഉണ്ട്, അക്കോർഡിംഗ് ടു നമ്മൾ ആരാണോ ഉപയോഗിക്കുന്നത്.
കസ്റ്റമർ ഹൈറ്റ്, അതെ.
യെസ്, അപ്പോൾ അതിനോട് ഞങ്ങൾ അത് കൃത്യമായി ആദ്യമേ ചോദിച്ച് മനസ്സിലാക്കി, കസ്റ്റമറും അത് ആദ്യമേ പറഞ്ഞിരുന്നു.
ഓക്കെ,
അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മളൊരു 82 സെന്റിമീറ്റർ ആണ്.
അത്ര ഇട്ടിട്ടുള്ളൂ.
യെസ് യെസ്, അതാണ് വെച്ചിട്ടുള്ളൂ.
ഉയരമുള്ളവർക്ക് നെഞ്ചളവിന് താഴെ അരയ്ക്ക് മേൽപോട്ട് 92 ഇട്ട ചരിത്രമുണ്ട് അല്ലേ?
അതെ അതെ ഉണ്ട്. ഇപ്പോൾ ഇൻ കേസ് നമുക്ക് ഡിഷ് വാഷർ പോലുള്ള കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നമുക്ക് 90 92 വെച്ചേ പറ്റുള്ളൂ.
കൊടുക്കണം.
പക്ഷേ ഇവിടെ അങ്ങനെ ഒരു റിക്വയർമെന്റ് ഇല്ലാത്തതുകൊണ്ടും നമുക്കതിന് പ്രത്യേകിച്ച് വർക്ക് ഏരിയയിൽ സ്പേസ് ഉള്ളതുകൊണ്ടും നമുക്കിവിടെ ഈ ഒരു ഹൈറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റി.
ഓ മതിയായിരുന്നു.
Yes yes,
okay, full body ടൈലാണ് കൊടുത്തിരിക്കുന്നത്.
അതെ.
പിന്നെ എനിക്ക് തോന്നുന്നു
സാറ് കഴിഞ്ഞ ദിവസം ചെയ്ത കജാരിയുടെ അതെ, ഫുൾ ബോഡിയാണ്.
കചരിയുടെ അതാണ് കൊടുത്തിരിക്കുന്നത്. ഓ, ഫുൾ ബോഡിയാണ് കൊടുത്തിരിക്കുന്നത്.
യെസ്, അതെ അതെ അതെ
അത് ഇവരുടെ, അത് നമ്മുടെ കൺസ്ട്രക്ഷൻ്റെ സ്പെക്കിലുള്ളതാണ്.
അതെ,
പിന്നെ ആക്സസറീസ് എനിക്ക് തോന്നുന്നു ടാൻഡം ബോക്സുകൾ, അത്യാവശ്യം ഇവർക്ക് വേണ്ടിയ സാധനങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട് അല്ലേ?
യെസ് യെസ്,
ദാ ഇനി ഇവരോട് വർക്ക് ഓൾറെഡി താമസിക്കുന്നതുകൊണ്ട് എല്ലാം ഞങ്ങൾ തുറന്ന് കാണിക്കുന്നില്ല. ഈ ഏരിയയിൽ ഫുള്ളായിട്ട്, അതായത് ഇത്രയും ഏരിയ അവിടെ മതി, ഇത്രയും ആക്സറീസ് മതിയായിരുന്നു.
അതെ. ക്ലയന്റിന് ഒരു ആവശ്യമുണ്ടായിരുന്നു, മിനിമൽ ആക്സറീസ് മതി, എന്നാൽ അത് ഏറ്റവും ഉപയോഗമുള്ള ആക്സറീസ് ആയിരിക്കണം.
ഓ വേണം.
അപ്പൊ നമുക്ക് ഈ ടാൻഡ ബോക്സ് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ആക്സറിയാണ്.
അതെ അതെ അതെ,
പ്ലസ് നമുക്കൊരു ഓയിൽ പുൾ ഔട്ട്, ഒരു വേസ്റ്റ് പുൾ ഔട്ട്, ഇത്രയാണ് നമ്മൾ ഇവിടെ കൊടുത്തിട്ടുള്ളത്.
യെസ്. പിന്നൊരു ഓവൻ യൂണിറ്റ് വേണം വരുമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തിരിക്കുന്നല്ലേ?
അതെ അതെ. ഇത് ഇൻബിൽഡ് ആയിട്ട് ചെയ്യണ്ട, എന്നാൽ അത് ഇൻബിൽഡ് പോലെ ഫീൽ ചെയ്യണം എന്നുള്ളത് കൊണ്ട് നമ്മളൊരു OTG എല്ലാം ചെയ്യാനായിട്ട് നമ്മളൊരു ഗ്ലാസ് ഡോർ ചെയ്തിട്ടുള്ളതാണ് ഇവിടെ.
ആവണം. യെസ് യെസ് യെസ്, അതും കൊടുത്ത് അകത്ത് പ്ലഗും കൊടുത്തായിരിക്കുന്നത്.
അതെ അതെ അതെ
മുകളിൽ അതായത് ഒരു ഗ്രീൻ വുഡ് കോമ്പിനേഷനാണ് കൊണ്ടുവന്നിരിക്കുന്നത് ഫേബറിൻ്റെ.
അതെ
അത് നോർമലി ഉള്ള കുക്ക് ടോപ്പ് നമ്മൾ സാധാരണ കുക്ക് ടോപ്പ് തന്നെ കൊടുത്ത് ചെയ്തിരിക്കുകയാണ്.
അതെ
മുകളിൽ തന്നെ വെക്കത്തക്ക രീതിയിൽ കട്ട് ചെയ്തിറക്കി വെക്കാം, അല്ലാതെ ചെയ്യാം. എനിക്ക് തോന്നുന്നു ഇവർക്ക് ഇങ്ങനെയായിരുന്നു വേണ്ടിയിരുന്നത് അല്ലേ?
അതെ അതെ അതെ
യെസ്. ഫ്രിഡ്ജ് ഇവിടെ അതിനുള്ള സ്പേസ് വിട്ടാണ് നമ്മൾ ചെയ്തിരുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഇവിടെ ഒരു work area, tall unit actually ഇവിടെ കൊടുത്തിട്ടുണ്ട്.
രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നമുക്ക് ഇവിടുത്തെ സ്പേസ് പരമാവധി കളയരുതെന്നുണ്ടായിരുന്നു.
ഓക്കെ,
പിന്നെ നമുക്ക് അവിടെ ഒരു എക്സ്ട്രാ അങ്ങനെ ഒരു സ്പേസ് കിട്ടിയതുകൊണ്ടും നമ്മൾ ടോൾ യൂണിറ്റിനെ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുക ചെയ്തത്.
ഓക്കെ ഓക്കെ, അങ്ങനെ ടോൾ യൂണിറ്റ് അവിടെ കൊടുത്തു.
അതെ അതെ അതെ.
ഇവിടുന്ന് നമുക്ക് നേരെ ഒരു എന്താ പറയുക, കിച്ചണിൽ നമുക്ക് നേരെ ഡൈനിങ്ങിലേക്ക് വരാം.
ആ ഷുവർ.
ദാ ഇതാണ് ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയയിൽ വേണമെന്നുണ്ടെങ്കിൽ 8 പേർക്ക് ഇരിക്കാം.
അതെ അതെ, yes yes yes.
അത്രയും വലിപ്പത്തിലുള്ള ഒരു dining Table with sitting ആണ് കൊടുത്തിരിക്കണേ.
അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും നമുക്ക് 6 ഫീറ്റ് ലെങ്ത് മതി.
ഓ
പക്ഷേ നമ്മുടെ ഈ ഒരു ചെയർ സാർ ശ്രദ്ധിച്ചറിയാം, ഇതിന് ആംഡ് ചെയറാണ്. അതായത് അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു 3 പേർക്ക് കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കണമെങ്കിൽ 6 ഫീറ്റ് വെച്ചാൽ നമുക്ക് ചിലപ്പോൾ പോരായ്ക വരും.
ആ ഓക്കെ ഓക്കെ, ഇരിക്കണം. ഓക്കെ ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിനെ കസ്റ്റമൈസ് ചെയ്ത് 7 ഫീറ്റിലേക്ക് ആക്കിയതാണ്. സാർ പറഞ്ഞ പോലെ ഈ ചെയർസ് ഒന്ന് അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈവൻ 8 മെമ്പേഴ്സിന് നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും.
ഓ ഓ ഇരിക്കാൻ സാധിക്കും.
അതെ
കാര്യം അവിടെ ചെയറാണ് ഇട്ടിരിക്കുന്നത്, ഇവിടെ ബെഞ്ചാണ് ചെയ്തിരിക്കുന്നത്.
അതെ. പ്രത്യേകിച്ച് നമ്മുടെ ക്ലയൻറ്റിന് ഒരു ഇഫ്താർ മീറ്റ് പോലുള്ള കാര്യങ്ങളൊക്കെ കണ്ടക്ട് ചെയ്യണമെങ്കിലൊക്കെ വളരെ ഈസി ആയിട്ട് ഇതിൽ ചെയ്യാൻ പറ്റും.
യെസ്, സാധിക്കും.
യെസ്,
ഇതും ഇവരുടെ കസ്റ്റമൈസ്ഡ് പ്രോഡക്റ്റാണ്. ഇവിടെയുള്ള each and every product customise ചെയ്തിരിക്കുന്നതാണ്. അത് പ്രത്യേകം എടുത്ത് പറയട്ടെ. മുകളിലോട്ട് വരുമ്പോഴത്തേക്ക് ലൈറ്റ് ഇതാ സിമ്പിളാണ്.
സിമ്പിളാണ്.
ഈ കർട്ടൻ നമ്മൾ കോവിനകത്തോട്ട് കൊടുത്തിരിക്കുക, അതായത് സോഴ്സ് അറിയത്തില്ലാത്ത രീതിക്കല്ലേ.
അതെ, അപ്പം നമുക്ക് ആ പ്ലീൻ യെസ് അറിയില്ല. അപ്പം അത് നമുക്കൊന്ന് ഹൈലൈറ്റ് ചെയ്യാൻ ഞങ്ങൾ അവിടെ ഒരു പ്രൊഫൈൽ ലൈറ്റും കൂടി കൊടുത്തിട്ടുണ്ട്.
ഓ, അതിന് താഴെ കൂടെ
അതെ, ഇതിന് ബിഹൈൻഡ് നമ്മളൊരു ഷിയർ കട്ടനും ചെയ്തിട്ടുണ്ട്.
ഷിയറും കൊടുത്താണ് ചെയ്തിരിക്കുന്നത്.
യെസ് യെസ്,
ഇതിനപ്പുറം ഒരു ബാൽക്കണി ഉണ്ട്, അതുകൊണ്ട് തന്നെ ഈ വൈറ്റ് ഷിയർ കൊടുത്തിട്ട് ഇതിനെ ബ്ലാക്ക് ഔട്ട് ചെയ്തിരിക്കുകയാണ് ചെയ്യുന്നത്.
ആ അതെ, യെസ്. കാരണം നമുക്ക് ഈ ഒരു അപ്പാർട്ട്മെന്റ് പ്രത്യേകത ഇവിടെ നിന്നുള്ള വ്യൂ വളരെ ഭംഗിയുള്ള വ്യൂ ആണ്. നമുക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ ട്രെയിനും ഭാരതപ്പുഴയൊക്കെ ആയിട്ടുള്ള നല്ല വ്യൂ കിട്ടും.
യെസ് യെസ്,
അപ്പം അതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് ക്ലയൻറ്റ് പറഞ്ഞിരുന്നു.
ഫുള്ളായിട്ട് ഹൈഡ് ചെയ്യരുതെന്ന് പറഞ്ഞിരുന്നു.
ഓക്കെ,
അപ്പോൾ ആ ലിമിറ്റേഷൻസ് ഒക്കെ വെച്ചുകൊണ്ടാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. യെസ് യെസ്,
ചെയ്തിരിക്കുന്നത്. ഇവിടെ എന്താ പറയുക, ഒന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ഒരു ഷെൽഫ് പോലെ ചെയ്തിരിക്കുന്നു അല്ലേ?
അതെ അതെ.
അതും GIയും വുഡും കോമ്പിനേഷനാണ് കൊടുത്തിരിക്കുന്നത്.
ഇപ്പോൾ സെയിം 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 ഈ ജി എല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പൗഡർ കോട്ടഡ് ആണ്.
പൗഡർ കോട്ടഡാണ്.
അതെ അതെ.
വാഷിംഗ് ഏരിയ ഇപ്പോൾ പലപ്പോഴും ഈ ഫ്ലാറ്റുകളിലോട്ട് വരുമ്പോൾ, ഈ അടുത്ത് ഞാൻ വേറൊരു ഫ്ലാറ്റ് ഇതുപോലെ നല്ല വാഷിംഗ് ഏരിയ എനിക്ക് കിട്ടി കേട്ടോ. എന്ന് പറഞ്ഞ പോലെ വളരെ വിശാലമായിട്ടുള്ളൊരു വാഷിംഗ് ഏരിയ കൊടുത്തിരിക്കുന്നത്. ഒരു എന്താ പറയുക,
എന്താ വെച്ചാൽ ഒരു പ്രോജക്റ്റ് നമ്മൾ അപ്രോച്ച് ചെയ്യുമ്പോൾ നമ്മളൊരു സ്റ്റാൻഡേർഡ് എന്നുള്ളത് അവിടെ കീപ്പ് ചെയ്ത് പ്ലസ് നമ്മൾ ഇതും കൂടി കൺസിഡർ ചെയ്യണം എന്നുള്ളതാണ്.
ഓക്കെ, യെസ്,
അപ്പോൾ നമ്മൾ ഇവിടെ നമുക്ക് വേണമെങ്കിൽ വളരെ ക്രാംഡ് ആയിട്ടുള്ള വലിയ ബോക്സ് പോലത്തെ യൂണിറ്റ് കൊടുക്കായിരുന്നു. പക്ഷെ വളരെ സിമ്പിളായിട്ട് തോന്നണം എന്ന് നമുക്കൊരു നിർബന്ധം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ വളരെ നമുക്ക് കാണാൻ തന്നെ ഭയങ്കര ഒരു കടലൊരു സ്ട്രെയിൻ ഉണ്ടാവില്ല, പിന്നെ വളരെ സിമ്പിളായിട്ടാണ്.
അതെ അതെ, സെപ്പറേറ്റ് ചെയ്ത് നിൽക്കുമല്ല, അതേസമയം സെപ്പറേറ്റ് ചെയ്തു എന്നതുപോലെയുമാണ്.
അതെ, യെസ് യെസ്. ഒപ്പം തന്നെ താഴെ നമുക്ക് വളരെ ഭംഗിയായി വൃത്തിയാക്കാം എല്ലാ കാര്യങ്ങളും.
യെസ്, ലെഗ്സ് കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
ഇതും മറൈൻ പ്ലൈവുഡ് തന്നെ.
എല്ലാം നമ്മൾ ചെയ്യുന്നത് marine plywood plus WPC combination.
യെസ്,
അതായത് യെസ്,
അതായത് വെറ്റേരിയ WPC വരുമോ? യെസ്, ഓക്കെ, വെറ്റേരിയസ് WPC കൊടുത്തിരിക്കുക.
അതെ
കളറ് ദാ ഇവിടെ ഗ്രീൻ കളർ പറഞ്ഞു, അതേ കളർ നമ്മളിവിടെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നു. വുഡ് കൊടുത്തിരിക്കുന്നു, വൈറ്റ് വുഡ് വൈറ്റ് ഗ്രീൻ ആ ഒരു കോമ്പിനേഷൻ ഇവിടെ വന്നിരിക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
മാസ്റ്റർ ബെഡ്റൂം ഒരു എന്താ പറയുക, പലപ്പോഴും നമ്മൾ കളേഴ്സ് വരുമ്പോഴത്തേക്കും പലർക്കും ടെൻഷനാണ് ഈ കളറിൻ്റെ കാര്യത്തിൽ. പക്ഷേ എനിക്കിതുപോലുള്ള ഇതൊരു ടീൽ കളറാണോ? യെസ്, എനിക്ക് ഈ കളറിനോട് ഭയങ്കര താല്പര്യം കേട്ടോ. എടുത്തു പറയാനായിട്ടുള്ളത് ഇതിൻ്റെ കളറ് തന്നെയാണ്. ദാ ഹെഡ് ബോർഡ് പൂർണ്ണമായിട്ടും അതുപോലെ ഈ പറഞ്ഞ പ്രോജക്റ്റ് ഇതെന്തിനാണ് ചെയ്തിരിക്കണേ?
ഇത് ആക്ച്വലി ഇത് GI ആണ്.
ഓ ഓക്കെ,
നമ്മൾ നേരത്തെ പറഞ്ഞ GIയിൽ നമ്മൾ പൗഡർ കോട്ട് ചെയ്തതാണ്.
ആ
നമ്മൾ ഈ വിസിബിൾ ആയിട്ടുള്ള വേർഷൻസ് എല്ലാം നമ്മൾ 710 പ്ലൈവുഡിൽ വെച്ച് നമ്മൾ same theme keep ചെയ്യാനായിട്ട് സെയിം ലാമിനേറ്റ് നമ്മൾ കവർ ചെയ്ത് ചെയ്തിട്ടുണ്ട്.
പ്ലൈവുഡ് ചെയ്തിരിക്കുന്നു. okay, യെസ്, ഇത് ഫുള്ള് മറൈൻ പ്ലൈവുഡാണ്,
Marine plywood, completely marine plywood, water affecting ഏരിയയിലെ WPC. ഇതാണ് നമ്മുടെ Spec.
WPC. Yes, അതായത് രണ്ട് സൈഡിലും സൈഡ് ടേബിൾസ് കൊടുത്തിട്ടുണ്ട്.
അതെ
ദാ അവിടെ ബ്ലൈൻഡ്സ് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മളൊരു ഫോട്ടോ ഫ്രെയിമാണ് ചെയ്തിരിക്കുന്നത്.
അതെ
ലൈറ്റും സ്പോട്ട് ചെയ്തിട്ടുണ്ടല്ലേ അങ്ങോട്ട്?
അതെ.
യാ, ഇവിടെ ഉണ്ട്. അത് നമ്മളപ്പുറേ പറഞ്ഞതുപോലെ അതുപോലെ തന്നെ ഇവിടെ നമ്മളൊരു ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുണ്ട്. ദാ ഇതിനൊരു പ്രത്യേകത ഉണ്ടല്ലോ.
ഇതിന് നമ്മൾ ഹാൻഡിൽ ഫ്രീ ആയിട്ട് ചെയ്തേക്കണേ.
ഓ, ഇതിൽ തന്നെ ഇത് ചെയ്തെടുത്തിരിക്കുക.
അതായത് അതെ അതെ, ഇത് നമ്മൾ ഫിംഗർ പുൾ ചെയ്യാൻ വേണ്ടി നമ്മൾ CNC PU laminate ഈ ഒരു കോമ്പിനേഷനിൽ ചെയ്തപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇത് ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനും പറ്റും. എന്നാൽ നമുക്ക് എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഹാൻഡിൽസ് എവിടെ ഉണ്ടാവില്ലേ.
ഇത് PU ആണ്, ഇത് ലാമിനേറ്റ് ആണ്.
യെസ്, അതെ. പക്ഷെ കണ്ടാൽ പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല.
ഓ ഇല്ല, മനസ്സിലാവില്ല, തൊട്ട് നോക്കിയാൽ അറിയാൻ പറ്റും.
ആ, തൊട്ട് നോക്കിയാൽ മാത്രം.
അതായത് ലാമിനേറ്റിൽ തൊടുമ്പോഴത്തേക്കുള്ള ആ സ്യൂഡ് ഫിനിഷ് അല്ല ഇതിലോട്ട് വരുമ്പോൾ. അങ്ങനെ തൊട്ട് നോക്കിയാൽ മാത്രമേ മനസ്സിലാവുള്ളൂ.
അതെ, യെസ് യെസ്.
എനിക്കത് തൊട്ടപ്പോഴാട്ടോ, നിങ്ങൾ പറഞ്ഞപ്പോഴാണ് ഞാൻ ആദ്യം അത് ചോദിച്ചുമില്ല, അത് എക്സ്പ്ലെയിൻ ചെയ്തുമില്ല.
പിന്നെ ഒപ്പം തന്നെ നമ്മൾ ഇൻസൈഡ് എല്ലാം സ്റ്റിഫ്നർ എല്ലാം കൊടുത്തിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
കൊടുത്താ ചെയ്തിരിക്കണം.
യെസ് യെസ്,
അതായത് ഡോറിൽ വളയാതിരിക്കാൻ സ്റ്റിഫ്നർ യൂസ് ചെയ്യുന്നു, അത് കൃത്യമായിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും. വുഡൻ ഫ്ലോറിംഗ് ആണ്
ഓക്കെ, ഇത് മറ്റേ പ്രൊഡക്റ്റ് ഇതിൻ്റെ സ്പെക്കിൽ വരുന്നതാണോ?
ഇത്. ഡിഫോൾട്ടായിട്ട് ബിൽഡർ തരുന്ന
ഓ ബിൽഡേഴ്സ് സാധാരണ ഇങ്ങനെയുള്ള സാധനങ്ങൾ കൊടുക്കൽ കുറവാണ്.
ഇത് കുറച്ച് പ്രീമിയം പ്രോജക്റ്റ് ആണ്.
ഇത് മാത്രമല്ല ടൈലും ഇങ്ങനെയുള്ള മാറ്റ് ടൈൽസ് കൊടുക്കാറില്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ അതെ അതെ അതെ
ഇവിടെ മാറ്റ് ടൈൽസും ഉണ്ട്, അതുപോലെ ഇതുപോലുള്ള വുഡൻ ടൈൽസും ഉണ്ട്.
അതെ
നമ്മുടെ ഇൻറ്റീരിയറിൻ്റെ ഭാഗമല്ലാത്തതുകൊണ്ടാണ് ഞങ്ങളത് എടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യാത്ത കേട്ടോ. സെക്കൻഡ് ബെഡ്റൂം, ഇവിടുത്തെ ബെഡ്റൂമിനും പറയാനുണ്ട്. ഈ ബെഡ്റൂം നോക്കുമ്പോൾ തന്നെ കാണാൻ സാധിക്കും നല്ല സ്പേഷ്യസാണ്.
അതെ അതെ.
ഇതിൻ്റെ കളർ തീമും മാറ്റി പറയൂ.
ഇത് ആക്ച്വലി ഇതൊരു കിഡ്സ് റൂമാണ്.
ഓ
പക്ഷേ ഇത് കംപ്ലീറ്റ്ലി കിഡ്സിന്റെ തീമിലേക്ക് പോവരുത് എന്നും നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു ഡയറക്ഷൻ ഉണ്ടായിരുന്നു.
യെസ്, ഈ കുട്ടികൾ വലുതാവുമല്ലോ അല്ലേ?
അതെ, കാരണം ഒരു 2-3 ഇയർ, കാരണം കുട്ടികളുടെ പ്രായം ഇപ്പോഴത്തെ അവരുടെ പ്രായം വെച്ചിട്ട് ഒരു 2-3 ഇയർ കഴിഞ്ഞാൽ വീണ്ടും അത് നമ്മൾ മാറ്റി ചെയ്യേണ്ടി വരും.
അതെ,
സോ ആ ഒരു രണ്ടും കൂടിയും ബ്ലെൻഡ് ചെയ്ത് പോകുന്ന പോലത്തെ ഡിസൈൻ വേണം എന്നുള്ളത് ക്ലയൻറ്റ് നമ്മുടെ അടുത്ത് സജസ്റ്റ് ചെയ്തിരുന്നു.
പറഞ്ഞിരുന്നു
അത് പ്രകാരമാണ് നമ്മൾ ഈ ഒരു അറേഞ്ച്മെന്റ്സ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതെ
ചെയ്തിരിക്കുന്നത്. യെസ്, ദാ ഇവിടെ തന്നെ ഒരു ബേ വിൻഡോ പോലെ കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ,
ബേ വിൻഡോ എന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇല്ല, പക്ഷേ ബേ വിൻഡോ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും.
തീർച്ചയായിട്ടും. കാരണം കുട്ടികളുമായിട്ട് സംസാരിക്കാം, പാരൻസിന് വന്നിരിക്കാം, കുട്ടികൾക്കും ജസ്റ്റ് വായിക്കാനോ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ഏരിയ യൂസ് ചെയ്യാം.
ഇവിടെ ഉപയോഗിക്കാം.
അതെ അതെ,
ദാ ഇവിടെയും നമ്മൾ വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഏരിയ ഒക്കെ കൊടുത്തുകൊണ്ട് വാർഡ്രോബ് ഉപയോഗിക്കുന്നു. മറൈൻ പ്ലൈവുഡ് തന്നെ ചെയ്തിരിക്കുന്നു അല്ലേ?
എല്ലാം എല്ലാം. അതെ അതെ
തുറന്ന് കാണിക്കാത്ത ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നതുകൊണ്ടാണ്.
അതെ
ഇവിടെ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് എന്നുള്ളത് സെപ്പറേറ്റ് ചെയ്തിട്ടില്ല. അതേസമയം ഇവിടെ നമ്മൾ ഡ്രസ്സിങ്ങിനുള്ള ഒരു മിറർ കൊടുത്ത് ഡ്രസ്സിങ് യൂണിറ്റ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുകയാണ് അല്ലേ?
അതെ അതെ
മൂന്നാമത്തെ ബെഡ്റൂം ഇവിടെ ഉണ്ട്. 2ഉം 3 ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞിരുന്നു.
അതെ
ഓരോ ബെഡ്റൂമിനും ഓരോ കളർ കോമ്പിനേഷനാണ്.
അതെ
യെസ്, അതെന്തുകൊണ്ട് അവരങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞിരുന്നു?
പറഞ്ഞിരുന്നു. അതായത് 3 ബെഡ്റൂമിന് ഡിഫറെന്റ് ഫീല് കൊണ്ടുവരാമെന്ന് പറഞ്ഞിരുന്നു.
ഓ ഓ ഓക്കെ. ഇതൊരു ബ്രൗൺ കളർ അല്ലേ?
അതെ
ബ്രൗൺ ഒരു റീകോൾ ചെയ്യപ്പെട്ട കളറാണ്.
അതെ.
മുന്നേ ബ്രൗൺ ഉണ്ടെങ്കിലും ഇത്രയും പ്രചാരത്തിലില്ല. അതേസമയം ഇതൊക്കെല്ലാം ക്യൂനോ കിങ്ങോ?
ഇത് ക്യൂനാണ്. മാസ്റ്റർ ബെഡ്റൂമിൽ മാത്രം കിങ് സൈസ്, അല്ലാത്തെല്ലാം ക്യൂൻ സൈസ്.
ക്യൂൻ സൈസ്, കിങ് സൈസ് കൊടുത്തിട്ടുള്ളൂ.
നമ്മൾ ഈ ഒരു ബ്രൗൺ കളറുമായിട്ട് ബ്ലെൻഡ് ചെയ്യുന്ന പോലെയാണ് നമ്മൾ വാൾ പെയിന്റിങ്, ഫോട്ടോ ഫ്രെയിംസ് എല്ലാം.
യെസ്, എല്ലാം കൊടുത്തിരിക്കുന്നത്. അതെല്ലായിടത്തും ആ ഒരു ബ്ലെൻഡിങ് കൊണ്ടുവന്നിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ.
യെസ്. ദാ ഇതൊരു ഇത് ചെയ്തിട്ട് ഗ്രൂ ചെയ്തിട്ട് പെയിൻറ്റ് ചെയ്തിരിക്കുകയാണോ?
ഇത് നമ്മൾ CNC groove ചെയ്ത് PU paint.
PU ചെയ്തിരിക്കുകയാണ്. യെസ്, ഇതുപോലെ ശ്രദ്ധയോടെ അടിച്ചില്ലെന്നുണ്ടെങ്കിൽ ഇത് വെളിയിലോട്ട് ചെയ്യപ്പെടും.
അതെ അതെ.
ഇത് ഇവിടെ വേറെ എന്തെങ്കിലും ഉണ്ടോ?
നമുക്ക് ഇത് വാർഡ്രോബാണ്.
ആ, അത് ശരി.
ഇത് നമുക്ക് ഈ ഒരു ഏരിയ നമുക്കൊരു നിഷ് പോലെ ഡിഫോൾട്ടായിട്ട് കിട്ടുന്നതാണ് ബിൽഡിങ്ങിൽ നിന്ന്.
Yes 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 yes. Okay
so ആ ഒരു ഏരിയ നമ്മൾ വളരെ ഭംഗിയായിട്ടൊരു സ്ലൈഡിങ് വാർഡ്രോബ് ചെയ്തു. സ്ലൈഡിങ് ചെയ്യാനൊരു കാര്യമുണ്ട്, ഇവിടെ നമുക്ക് swing ചെയ്യാനുള്ള സ്പേസ് ഇല്ല.
okay, സ്പേസ് ഇല്ല. യെസ്,
അപ്പോൾ ഇത്തരം സ്പേസ് കൺസ്ട്രെയിൻ്റ് ഉള്ള ഭാഗങ്ങളിൽ നമ്മൾ തീർച്ചയായിട്ടും സ്ലൈഡിങ് ആണ് കൊടുക്കുക.
കൊടുക്കാം.
അതിൽ തന്നെ മിറർ യൂണിറ്റ് വേറെ ഏരിയയിൽ വേണ്ട എന്നുള്ളതുകൊണ്ട് നമ്മളൊരു ഡോറിനെ മിററായിട്ട് കൺവേർട്ട് ചെയ്തു.
യാ, അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഡ്രസ്സിങ് യൂണിറ്റും വാർഡ്രോബ് യൂണിറ്റും ഒരൊറ്റ സ്ഥലത്ത് നിന്നു എന്നുള്ളതാണ്.
യെസ്, അതെ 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 അതെ
ആ ഒരു കളർ തന്നെ ഇവിടെയും അങ്ങനെ കൊണ്ടുവന്നേ.
അതെ അതെ.
ഇതെന്താണ് ഇതിൻ്റെ ഉദ്ദേശം?
ഇത് ക്ലയൻറ്റിൻ്റെ കയ്യിൽ ഒരുപാട് ബുക്സ് ഉണ്ട്, ഇപ്പം അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഓ
അപ്പോൾ ആ books എല്ലാം വെക്കാനായിട്ടും പിന്നീട് ഇതൊരു റീഡിംഗ് റൂം എന്ന പോലെയൊക്കെ യൂസ് ചെയ്യാം എന്നൊരു ഐഡിയ നമ്മളടുത്ത് പറഞ്ഞിരുന്നു.
yes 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 yes, ഓക്കെ, ചെയ്തിരിക്കുന്നതാണ്.
അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള ഒരു ബുക്ക് ഷെൽഫാണ് ആക്ച്വലി ഇത്.
യെസ്, ബുക്കുകൾ വരും. കാര്യം താമസമായാലല്ലേ പിന്നെ ബുക്കുകൾ വരേണ്ട ആവശ്യമുള്ളൂ
വരും വരും. അതെ അതെ അതെ. വളരെ ഷോർട്ട് സ്പാൻ ലീവിലാണ് ഇപ്പോൾ അവർ വന്നിട്ടുള്ളത്.
വന്നിരിക്കുന്നത്. യെസ്, യാ, സാറേ, നമ്മളെന്ത് പറഞ്ഞാലും കസ്റ്റമറുടെ ഒരു ഫീഡ്ബാക്ക് ഉണ്ട്, അതിലാണ് യഥാർത്ഥത്തിൽ അവർക്കിത് വർക്കായോ ഇല്ലയോ എന്നറിയുന്നത്.
നെക്സ്റ്റ് ഇയർ ലീവിലാണ് ഒക്കെ പ്ലാൻ ചെയ്തത്. അതെ,
അപ്പോൾ നമുക്ക് കസ്റ്റമറോടൊന്ന് ചോദിച്ചു കളയാം അല്ലേ?
യെസ്,
അപ്പോൾ നമ്മളോടൊപ്പം നമ്മുടെ വീടിൻ്റെ ഗൃഹനാഥനും ഗൃഹനാഥയുണ്ട്.
നമസ്കാരം.
നമസ്കാരം. സാർ, വീട് ചെയ്യുമ്പോഴത്തേക്കും അത് വീടായിക്കോട്ടെ, എപ്പോഴും അപ്പാർട്ട്മെൻ്റ് ആണെങ്കിലും വീട് തന്നെയാണ്. ഒരു ഡിസൈനിങ് എപ്പോഴും ഇതുപോലുള്ള അപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എലവേഷന് വലിയ പ്രാധാന്യമില്ല, ഇൻറ്റീരിയറാണ്. നിങ്ങളുടെ സ്വപ്നവും ഇതിൻ്റെ, അതായത് റിയാലിറ്റിയും ആ ഒരു റീൽസും തമ്മിലുള്ള വ്യത്യാസം അത്ര തന്നെ ഉള്ളൂ. പറഞ്ഞാട്ടെ.
ആ ഫ്ലാറ്റായിരുന്നു നമ്മുടെ ഐഡിയയിൽ. കാരണം ഈ ഷോർട്ട് വെക്കേഷന് വരുമ്പോഴൊക്കെ സ്റ്റേയും എല്ലാം ഫ്ലാറ്റാണ് സുഖം.
ഓക്കെ
പിന്നെ ഫ്ലാറ്റിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ സ്പേസ് ഉണ്ടാവില്ല. അപ്പം ഞാൻ ബിജുവിനോട് ആകെ ആവശ്യപ്പെട്ടത് അതാണ്, മാക്സിമം എല്ലാ സ്പേസും യൂസ് ചെയ്യണ പോലെ സ്റ്റോറേജ് സ്പേസിനും എല്ലാം യൂട്ടിലൈസ് ചെയ്യണ പോലെ ഞങ്ങൾക്ക് ചെയ്തു തരണം എന്ന് പറഞ്ഞു.
ഓക്കെ.
ആ ലിമിറ്റഡ് സ്പേസിൻ്റെ ഉള്ളിൽ എല്ലാം ചെയ്തു തന്നിട്ടുണ്ട്. ആ അതെ.
ഓ, ചെയ്തു തന്നു. കളറ് എനിക്ക് കൂടുതലും ഈ സിംഗിൾ കളേഴ്സിനോട് ഭയങ്കര താല്പര്യമുള്ള ഒരാളാണ്.
ഉം, ഉം,
അതിപ്പോൾ ഗ്രേ, ഗ്രീൻ അങ്ങനെയുള്ള കളർ വേരിയേഷൻസ് അതൊരു നിർബന്ധമായിരുന്നു.
ഉം. ആ മീൻസ് ഭയങ്കര ബ്രൈറ്റും ആയിട്ട് വേണ്ട, അത് ഭയങ്കര ലൈറ്റ് ഷെയ്ഡ്സും വേണ്ട. കുറച്ച് നമുക്ക് ആ റൂമിൽ ഇരിക്കുമ്പോൾ ഒരു കാംനെസ് ഫീൽ ചെയ്യണം, അങ്ങനത്തെ കളേഴ്സ്.
അതെ. കിച്ചൺ ഓപ്പൺ കിച്ചൺ ആക്കി.
ആ ആ ഓപ്പൺ കിച്ചൺ നമുക്ക് ആദ്യമേ
അത് അതൊക്കെ എവിടെ ഓപ്പൺ കിച്ചൺ കണ്ടു കഴിഞ്ഞാലും
<laughs>
നമുക്ക് ഇഷ്ടമായിരുന്നു.
ടൈം നമ്മുടെ ഡിസ്പ്ലേ തന്നെ കണ്ടു കഴിഞ്ഞാൽ 2-5 മിനിറ്റ് ഇങ്ങനെ നോക്കി നിൽക്കും.
ഓ
അപ്പോൾ ഇവർ എവിടെ കണ്ടു കഴിഞ്ഞാലും ഓപ്പൺ.
ഓപ്പൺ കിച്ചൺ കാരണം വെച്ചാൽ നമുക്കത് ഓപ്പൺ ആയതുകൊണ്ട് നമുക്ക് സ്പേസും തോന്നും, പിന്നെ നമുക്ക് ഒറ്റക്ക് നിൽക്കണ പോലെ തോന്നില്ല.
അതെ
മീൻസ് എല്ലാവരും കൂടെ ഉള്ള പോലെ തോന്നും ഓപ്പൺ ആകുമ്പോൾ.
അതെ, ആക്സസബിലിറ്റി കൂടും അല്ലേ?
ആ അതെ, ആ
ഒരു പ്രോജക്റ്റ് ഒരു ആ ഒരു ഫാമിലി അത് ഓക്കെ ആണെന്ന് പറഞ്ഞാൽ പിന്നെ അതിനകത്ത് വേറെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒന്നും തന്നെ ഇല്ല.
അതെ, അതാണ് അവരെ സക്സസ്.
കാരണം
അതെ. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം ഇങ്ങനെ ഒരു സമയം നമുക്ക് തന്നതിന്. Thank you sir, thank you so much.
thank you for coming.
Yeah. അപ്പോൾ ഈ സാറേ കസ്റ്റമർ ഹാപ്പിയാണ്.
തീർച്ചയായിട്ടും ഈ കസ്റ്റമറും ഇതിന് മുൻപുള്ള കസ്റ്റമേഴ്സും ഹാപ്പി ആയതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു പർട്ടിക്കുലർ പ്രൊജക്റ്റിൽ ഇത് പറഞ്ഞില്ലേ 21-ാമത്തെ പ്രൊജക്റ്റാണ് നമ്മുടെ.
ഓ, അത്രയും പ്രോജക്റ്റ് ചെയ്യാൻ പറ്റിയതല്ലേ?
യെസ്, കാരണം ഒരു അപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്ന സമയത്ത് ഒരു ഡോർ അപ്പുറമായിരിക്കും എല്ലാവരും.
അതെ അതെ,
അപ്പോൾ നമ്മുടെ ഫീഡ്ബാക്ക് തൊട്ടപ്പുറത്തേ തന്നെ കിട്ടും, വേറെ എവിടെയും പോകണ്ട.
പോകേണ്ട ആവശ്യമില്ല,
സോ ആ ഒരു ഫീഡ്ബാക്ക് നമുക്ക് നന്നായതുകൊണ്ട് തന്നെയാണ് റെഗുലർലി ഇവിടെ പ്രൊജക്ട്സ് കിട്ടുന്നതും നമ്മുടെ ഈ കസ്റ്റമറും വളരെ ഹാപ്പി ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്.
വന്നുകൊണ്ടിരിക്കുന്നു. യെസ്. ഇപ്പം നിൽക്കുന്ന നമ്മൾ ഒറ്റപ്പാലത്താണ്.
അതെ അതെ,
എവിടെയൊക്കെ വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്? ഇൻറ്റീരിയർ വർക്ക് കേരളത്തിൽ എവിടെയൊക്കെ ചെയ്യുന്നുണ്ടെന്ന്?
നമ്മൾ അത് ആക്ച്വലി നമ്മൾ കംപ്ലീറ്റ്ലി മോഡുലർ നമ്മൾ ഫിറ്റിംഗ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കേരളം എന്നുള്ളതല്ല, നമുക്ക് ഇതിന് മുന്നേ ബാംഗ്ലൂർ ആയിരുന്നു പ്രൊജക്റ്റ്.
ശരി. ഓ, അത് ശരി ശരി.
അപ്പോൾ നമുക്ക് പ്രോപ്പർ ഡ്രോയിങ് ചെയ്യുക, കറക്റ്റായിട്ട് കസ്റ്റമറിൽ നിന്ന് നമുക്ക് ആ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി ഡിസൈൻ ഡെവലപ്പ് ചെയ്യുക മാത്രമേ നമ്മുടെ ഒരു ഫസ്റ്റ് സ്റ്റേജ് ഉള്ളൂ.
ഓക്കെ.
അത് കഴിഞ്ഞാൽ നമുക്ക് പ്രോജക്റ്റ് എവിടെയാണെന്നുള്ളതൊരു പ്രശ്നമില്ല. കാരണം നമ്മൾ കംപ്ലീറ്റ്ലി മോഡുലർ ആയതുകൊണ്ട് നമുക്ക് ജസ്റ്റ് എവിടെ വേണമെങ്കിലും പോയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ഓ,
വിത്തിൻ ഡേയ്സ് പുറത്തും ചെയ്യാം.
കേരളത്തിൽ എവിടെയും ചെയ്യാം, കേരളത്തിന് പുറത്തും ചെയ്യാമെന്നാ പറയാം.
കാരണം കഴിഞ്ഞ പ്രോജക്റ്റ് ഞാൻ പറഞ്ഞു നമ്മുടെ ബാംഗ്ലൂർ ആയിരുന്നു.
ഓ, ഉവ്വ ഉവ്വ.
ഓക്കെ, അപ്പോൾ എവിടെയും പ്രൊജക്റ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ഒരു പ്രത്യേകത.
അതെ, നമുക്കൊരു ഹെറാർക്കിയൽ ഓർഡർ ഉണ്ട്. ആദ്യമേ നമുക്ക് കസ്റ്റമറിനെ നമ്മൾക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അവരോട് ചോദിച്ച് മനസ്സിലാക്കി നമ്മൾ റഫ് കൊട്ടേഷൻ്റെ ഒരു റേഞ്ചിലാണ് പോവുക. അതിൽ നിന്ന് നമുക്ക് സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത് കാര്യങ്ങൾ കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കി ഡിസൈൻ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്.
ഓക്കെ.
അതിന് നമ്മുടെ ഡെഡിക്കേറ്റഡ് ടീം തന്നെയുണ്ട്, നമ്മുടെ കോർഡിനേറ്റഡ് ഡിസൈൻ ടീം തന്നെയുണ്ട്. അവർ നിരന്തരം അവരുമായി കണക്ട് ചെയ്ത് നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പാണ്.
ഓ
കാരണം നമുക്ക് ഫിസിക്കലായിട്ട് കസ്റ്റമറെ വേണമെന്നില്ല. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് അവരെപ്പോഴും ലൈവായിരിക്കും.
ഓക്കെ
അതിനകത്ത് ഡിസ്കഷൻസാണ് നടന്നുകൊണ്ടിരിക്കുക. സോ നമ്മൾ നല്ലൊരു ഡിസൈൻ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് ഡിസൈൻ ലോക്ക് ചെയ്തതിന് ശേഷം നമ്മൾ അതിന് എഗെയിൻസ്റ്റ് ഫൈനൽ കൊട്ടേഷൻ കൊടുക്കും.
ഓക്കെ
ഇതാണ് നമ്മൾ അതുവരെയുള്ള പ്രൊസീജിയർ. വൺസ് അത് കഴിഞ്ഞാൽ പിന്നെ എല്ലാം നമ്മളുടെ കാര്യങ്ങൾ സെക്കൻഡ് സ്റ്റേജ് പ്രൊഡക്ഷൻ സ്റ്റേജാണ്. നമ്മൾ വളരെ ഭംഗിയായിട്ട് നമ്മുടെ ഫാക്ടറി ഫിറ്റ് ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് നമ്മളെ ആവശ്യമുള്ള ഡെക്കോസ് എല്ലാം നമ്മൾ അറേഞ്ച് ചെയ്തിട്ട് ഹാൻഡ് ഓവർ ചെയ്തു. നേരത്തെ സാറ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ പ്ലൈവുഡ് പോലുള്ള ഉൽപ്പന്നങ്ങളുടെ ഗ്യാരണ്ടി സർട്ടിഫിക്കറ്റ് എല്ലാം ക്ലയൻറ്റിൻ്റെ പേരിലാണ് നമ്മൾ മേടിക്കുന്നത്.
ഓക്കെ, മനസ്സിലായി.
അപ്പോൾ അതിൻ്റെ സർട്ടിഫിക്കറ്റ്സ് പുറമെ നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ള ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക്കൽ ഐറ്റംസിൻ്റെ എന്തിൻ്റെയൊക്കെയോ ഗ്യാരണ്ടി വാറണ്ടികളുണ്ടോ അതെല്ലാം നമ്മളൊരു ഫയൽ ചെയ്ത് ലാസ്റ്റ് ഹാൻഡ് ഓവർ ചെയ്യപ്പെടും.
ചെയ്യുകയാണ് ചെയ്യുന്നത്.
യെസ്
യെസ്. അപ്പോൾ ബാക്കിയുള്ള ടെക്സ്ട്രാ ഇൻറ്റീരിയേഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. കേരളത്തിലെവിടെയും കേരളത്തിന് പുറത്തും നിങ്ങൾക്ക് പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് വിളിക്കാം.
യെസ്,
ഇനി അടുത്ത പ്രോജക്റ്റിന് കാണാം.
തീർച്ചയായിട്ടും.
കൺസൾട്ടിങ്ങും ചെയ്യുന്നുണ്ട്, അല്ലാതെ ഇൻറ്റീരിയർ വർക്കും ചെയ്യുന്നുണ്ട്. ഏതിന് സമീപിക്കാം, ഇൻറ്റീരിയറിൻ്റെ A to Z കാര്യങ്ങൾ അല്ലേ? ബാക്കി ഇവരെ വിളിച്ചോളൂ. അപ്പോൾ വീണ്ടും കാണാം. Thank you, thank you so much.
Okay, thank you.
എടുത്തു പറയുന്നത് സർവീസാണ്. വളരെ കൃത്യമായിട്ട് ബിസാറുമായിട്ട് എൻ്റെ ഒരു പരിചയം എന്ന് പറഞ്ഞാൽ 2-3 വർഷത്തെ പരിചയമാണ്. ഞങ്ങളൊരു വീഡിയോ ചെയ്യുന്നത് ആദ്യമാണെന്നുള്ളൂ. അപ്പോൾ ആ സർവീസ് കൃത്യമായിട്ട് കിട്ടും. അതിനായിട്ട് ആ നമ്പറിൽ വിളിച്ചു. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ. അതുവരേക്കും Ajay Shankar signing off, doctor Interior.